ഏതായാലും കടയുടെ ബാധ്യത വിമലേച്ചിയും ഹരിയേട്ടനും ഏറ്റെടുത്തത് എനിക്ക് വലിയ ആശ്വാസമായി. ഇല്ലെങ്കിൽ ഇവിടുന്ന് പോയാലും എന്റെ ആദി അക്കാര്യത്തിലായിരുന്നേനെ. അപ്പോ അതെന്താ വേണ്ടതെന്ന് വെച്ചാ ചെയ്താ മതി. ഞാൻ ഇറങ്ങുക. ഡീ, നീ തമാശ കളിച്ച് എൻട്രൻസിന്റെ കാര്യം മറക്കരുത്. അനാവശ്യ കൂട്ടുകെട്ടുകളൊക്കെ കുറയ്ക്കണം. എന്താവശ്യമുണ്ടെങ്കിലും അറിയിക്കണം എന്നെ.
അല്ല, കുഞ്ഞേച്ചി ഏതോ വലിയ യാത്ര പോകുന്ന പോലുണ്ടല്ലോ സംസാരം.
അതെ, കുഞ്ഞേച്ചിക്കൊരു വലിയ യാത്ര തന്നെയായത്. എനിക്കിനി എന്റെ സ്ഥാപന ഉടമകൾ പറയുന്നതനുസരിച്ചേ വരാൻ പറ്റൂ. വലിയ അഡ്വാൻസ് വാങ്ങി കമ്മിറ്റഡ് ആയിപ്പോയില്ലേ. നന്നായി. മല്ലിയോട് ഞാൻ വിളിച്ചു പറയാന്ന് കരുതിയതാ. ഏതായാലും ഇനി നേരിട്ട് പറയാലോ.
எல்லாம் ரோஹிணி முன்னாடியே சொல்லியிருந்தேன், அதான் நான் வந்தேன்.
ടെക്സ്റ്റൈൽസിലെ കാര്യമൊക്കെ ഏട്ടത്തി നോക്കണം. എന്തിനും മല്ലി കൂടെയുള്ളതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട. പിന്നെ എന്താവശ്യത്തിനും ചന്തു ഉണ്ടല്ലോ. ശരീരം നന്നായി നോക്കണം, സമയത്തിന് മരുന്ന് കഴിക്കണം.
ആ.
മുത്തശ്ശ, വലുതായോ കല്യാണം കഴിഞ്ഞോ എന്നൊന്നും നോക്കണ്ട. ഇവരെയെല്ലാം നല്ല വടിയെടുത്ത് അടക്കി നിർത്തണം, കേട്ടല്ലോ? ആ പിന്നെ മുത്തശ്ശി, വിനയേട്ടൻ ഈ പടി കടന്ന് എന്നെങ്കിലും ചിരിയോടെ വരുന്നത് കാണാൻ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഞാനും പ്രാർത്ഥിച്ചോളാം എല്ലാം നന്നായി വരാൻ.
മതി മതി, നീ വേഗം ഇറങ്ങാൻ നോക്ക്. ഇല്ലെങ്കി എല്ലാരും കൂടി കരയിച്ചേ വിടൂ.